പ്രശസ്ത സംഗീതജ്ഞനായ ടി.എം. കൃഷ്ണ ഒക്ടോബർ 5-ന് ഞായറാഴ്ച പട്ടാമ്പി കൊടുമുണ്ടയിൽ സംഗീത കച്ചേരി അവതരിപ്പിക്കും. കൊടുമുണ്ടയിലെ കുഞ്ഞൻ നായർ സ്മാരക വായനശാലയും ഉദ്ബുദ്ധ കേരളം വിജ്ഞാന കേന്ദ്രവുമാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പരിപാടിയിലേക്ക് സംഗീതപ്രിയരെ സ്വാഗതം ചെയ്യുന്നതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സാമൂഹിക, സാഹിത്യ, കലാരംഗങ്ങളിൽ വ്യത്യസ്തങ്ങളായ പരിപാടികൾ നടത്തിവരുന്ന പട്ടാമ്പി കൊടുമുണ്ട കുഞ്ഞൻ നായർ സ്മാരക വായനശാല അത്തരം പരിപാടികളുടെ ഭാഗമായിട്ടാണ് ഒക്ടോബർ 5-ന് ടി.എം. കൃഷ്ണയുടെ സംഗീത കച്ചേരി സംഘടിപ്പിച്ചിട്ടുള്ളത്. വൈകിട്ട് 5 മണിക്കാണ് പരിപാടി. ഈ സംഗീത സദസ്സിന് മുന്നോടിയായി ടി.എം. കൃഷ്ണയും ഡോക്ടർ എം.വി. നാരായണനും തമ്മിൽ ഒരു സംഭാഷണവും സംഘടിപ്പിച്ചതായി ഭാരവാഹികൾ പറഞ്ഞു.
ലോകപ്രശസ്തനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കേൾക്കാനും അദ്ദേഹത്തെ കാണാനും ധാരാളം ആളുകൾ വിവിധ പ്രദേശങ്ങളിൽ നിന്ന്, കേരളത്തിൻ്റെ തന്നെ പിന്നെ അകത്തു നിന്നും പുറത്തു നിന്നുമൊക്കെ ധാരാളം ആരാധകർ എത്താൻ സാധ്യതയുണ്ടെന്നാണ് സംഘാടക സമിതി ഞങ്ങൾ ആഗ്രഹിക്കുന്നതും അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്, ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ലോക പ്രശസ്തനായ അദ്ദേഹത്തിൻ്റെ ഒരു സംഗീതം എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും അറിയാം, മറ്റ് സംഗീത കച്ചേരികളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. പാലക്കാട് ജില്ലയിൽ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ പ്രദേശത്ത് അദ്ദേഹം എത്തുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം പ്രാധാന്യം ഈ സംഗീത സദസ്സിനുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും ഈ സംഗീത വിരുന്നിലേക്ക് വളരെ ആത്മാർത്ഥമായി സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. കുഞ്ഞൻ നായർ സ്മാരക വായനശാലയും കൊടുമുണ്ട ഉദ്ബുദ്ധ കേരളം വിജ്ഞാന കേന്ദ്രവും കൂടി സംയുക്തമായാണ് ഈ പരിപാടി.
മുതുതല ഗ്രാമപഞ്ചായത്ത് president A Anandavalli, taluk library council അംഗം ടി.പി. രാമൻകുട്ടി മാസ്റ്റർ, വായനശാല പ്രസിഡന്റ് കെ മുഹമ്മദ് കുട്ടി, കെ ഉണ്ണികൃഷ്ണൻ, എൻ ഗോപിനാഥൻ, കെ രവീന്ദ്രൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.